Sir, നേരത്തെ മറുപടിയിൽ പറഞ്ഞ പോലെ ഈ സ്ഥാപനം ഈ അടുത്ത കാലത്തായി നല്ല മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഗവൺമെൻറ് നല്ല ഇടപെടലാണ് S C S T corporation നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ തുടങ്ങി വെച്ച സ്ഥാപനം അതിൻ്റെ നിയമങ്ങളെല്ലാം അതേ അർത്ഥത്തിൽ തന്നെ ഇപ്പോഴും തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കത് മാറ്റം വരുത്തി പുതിയ കാലഘട്ടത്തിനനുസരിച്ച് അതിന് മാറ്റം വരുത്തി അതിന് സർക്കാരിൽ സ്റ്റേറ്റ് ലെവലിൽ ഒരു കമ്മിറ്റി, ഇത്തരം നമ്മുടെ സർക്കാരിൻ്റെ കീഴിൽ വരുന്ന ധാരാളം കോർപ്പറേഷൻ ഉണ്ട്. കോർപ്പറേഷനിലെ അതാത് സമയത്തെ ആവശ്യങ്ങൾ സമയബന്ധിതമായി പരിഹരിച്ചു കൊടുക്കാൻ സ്റ്റേറ്റ് ലെവലിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കി അതിനെ സഹായിക്കാൻ ഒരു സംവിധാനം ഉണ്ടാക്കാൻ കഴിയുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, ഓരോ കോർപ്പറേഷനും അതാത് കോർപ്പറേഷനുകളുടെ ബൈലോ അനുസരിച്ച് കൊണ്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അദ്ദേഹം പറഞ്ഞ ബഹുമാന്യ അംഗം ചൂണ്ടിക്കാണിച്ച ഒരു ഭാഗം വളരെ പ്രസക്തമാണ്. മാറുന്ന കാലത്തിനനുസരിച്ച്, പ്രത്യേകിച്ച് സാങ്കേതികവിദ്യ മാറുന്നു, സാമ്പത്തിക പ്രവർത്തന രീതികൾ മാറുന്നു, അവനനുസരിച്ച് കൊണ്ട് നിലവിലുള്ള ചട്ടങ്ങളിലോ നിയമങ്ങളിലോ പ്രൊസീജിയറുകളിലോ കാലോചിതമായ മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട് എന്ന അദ്ദേഹത്തിൻ്റെ ഭാഗം വളരെ പ്രസക്തമാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ പരിശോധിക്കാവുന്നതാണ്.